റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിട്ട സ്ഥാപനം അടപ്പിച്ച് വളാഞ്ചേരി നഗരസഭാ ആരോഗ്യ വിഭാഗം വളാഞ്ചേരി കെയർ ബേക്കറിയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആണ് പരിശോധനയെ തുടർന്ന് അടച്ചത് ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് റോഡിലേക്ക് മലിനജലം ഇടക്കിടെ ഒഴുക്കിവിടുന്നത് പതിവായിരുന്നെന്ന പരാതിയിലായിരുന്നു പരിശോധന ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് റോഡിലേക്ക് മലിനജലം ഇടയ്ക്കിടെ ഒഴുക്കിവിടുന്നത് പതിവായിരുന്നു വ്യാപാരികളും പൊതുജനങ്ങളും ഓട്ടോ തൊഴിലാളികളും നഗരസഭയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയും പകലുമായി നിരവധി തവണ ഹെൽത്ത് വിഭാഗം പരിശോധന നടത്തിയെങ്കിലും മലിനജലം ഒഴുക്കിവിടുന്ന സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാൽ ഹെൽത്ത് വിഭാഗം പരിശോധന തുടർന്നു കൊണ്ടിരുന്നു ശക്തമായ മഴയിൽ റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതായി വിവരം ലഭിക്കുകയും ഹെൽത്ത് വിഭാഗത്തിന്റെ പരിശോധനയിൽ കെയർ ബേക്കറിയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നിന്നും മലിനജലം ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി അടപ്പിക്കുകയായിരുന്നു കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് റോഡിൽ വേസ്റ്റ് വെള്ളം ഒഴുക്കുന്നതായിട്ടുള്ള പരാതി ഓറലായിട്ട് പലരും പറഞ്ഞിട്ടും വീഡിയോസൊക്കെ ഉൾപ്പെടുക ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതനുസരിച്ചിട്ട് വളാഞ്ചേരി നഗരസഭയിലെ ആരോഗ്യ വിഭാഗം കുറേ ദിവസങ്ങളായി ഇതിൻ്റെ പിന്നിൽ പരിശോധനകൾ നടത്തുന്നു അവസാനം കണ്ടെത്തിയത് കെ ആർ ബേക്കറിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട് അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത് എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടിയാണ് കണ്ടുപിടിച്ചത് ആദ്യം അവരത് സമ്മതിച്ചു തയ്യാറല്ലായിരുന്നു പിന്നീട് നമ്മൾ അവിടെയുള്ള പൈപ്പ് തുറന്ന് നോക്കി എല്ലാം കൃത്യമായിട്ട് കൂടി പറഞ്ഞപ്പം അതവർ സമ്മതിച്ചിട്ടുണ്ട് ഇപ്പം അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നഗരസഭ അവർക്ക് നോട്ടീസ് കൊടുത്തു ട്വൻ്റി ഫോർ ഡേയ്സിൻ്റെ ട്വൻറ്റി ഫോർ ഹവേഴ്സിൻ്റെ ഒരു നോട്ടീസ് കൊടുത്തു അതിന് റിപ്ലൈ തന്നു അറിയാതെ ചെയ്തതാണെന്നും സെക്യൂരിറ്റിക്കാരൻ അറിവില്ലാത്തതുകൊണ്ടാണെന്നൊക്കെയാണ് പറഞ്ഞത് പക്ഷെ അത് തൃപ്തികരമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തുടർ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പം യൂണിറ്റ് കൂട്ടി ആരോഗ്യ വിഭാഗം ആ യൂണിറ്റ് കൂട്ടിയിരിക്കുകയാണ് മാലിന്യത്തിന്റെ വിഷയത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് തന്നെയാണ് വളഞ്ചേരി നഗരസഭ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത് ഇതുപോലെ തന്നെ റോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന പരാതികൾ വന്നിട്ടുണ്ട് അപ്പം അതും നമ്മൾ പരിശോധിച്ച് വരികയാണ് അപ്പം നമുക്കറിയാം നമ്മളെ ടൗണുകൾ ഓൾറെഡി സ്ലാബിട്ട് മൂടി ഫിക്സ് ചെയ്തിട്ടുള്ള ഇതാണ് അപ്പം നമുക്കത് എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ എവിടേക്ക് ഏത് ഔട്ട്ലെറ്റ്സിലാണ് ഈ വെള്ളം വരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ അപ്പൊ അതിനുള്ള നടപടികളായിട്ട് ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിൽ ആ സ്ലാബ് എടുത്തു മാറ്റി കൊണ്ട് ഏതൊക്കെ ഷോപ്പിൽ നിന്നാണ് അതിലേക്കുള്ള ഔട്ട്ലെറ്റ്സ് പൂർണ്ണമായും അടച്ചു കൊണ്ടിട്ടുള്ള കൂടുതൽ നടപടികളായിട്ട് നഗരസഭ മുന്നോട്ട് പോകുന്നത് ഇത്തരം പ്രവൃത്തി നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു മാലിന്യം ഇത്തരത്തിൽ ഒഴുക്കിവിടുന്നത് കണ്ടാൽ ഒമ്പത് ഒന്ന് എട്ട് എട്ട് ഒമ്പത് അഞ്ച് അഞ്ച് രണ്ട് നാല് എട്ട് എന്ന നമ്പറിലേക്ക് പൊതുജനങ്ങൾക്ക് വിവരം അറിയിക്കാമെന്നും വിവരം അറിയിക്കുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം നൽകുമെന്നും അധികൃതർ അറിയിച്ചു നഗരസഭയിൽ നിരന്തരമായിട്ട് പിന്നെ ഇങ്ങനെ മലിനജലം ഒഴുക്കി വിടുന്നുണ്ട് എന്നുള്ള പരാതി ലഭിച്ചു എന്നെങ്കിലും നമ്മൾ പരിശോധന മുമ്പ് നടത്തിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു പിന്നെ ശേഷം വീണ്ടും ഇങ്ങനത്തെ പരാതികൾ വന്നുകൊണ്ടിരിക്കും അങ്ങനെ നമ്മൾ ഏത് രീതിയിൽ നോക്കിയാലും ഇത് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് കാരണം നല്ല ശക്തമായ മഴ വരുന്ന സമയങ്ങളിൽ രാത്രിയായാലും പകല സമയത്താണെങ്കിലും ആണ് ഇതിന്റെ കൂടെ ഉഴുക്കി വിടുന്നത് അപ്പം നല്ല മഴയുള്ള സമയത്താവുമ്പോൾ നമുക്ക് ഒരിക്കലും ഇത് കണ്ടെത്താൻ കഴിയും അങ്ങനെയാണ് ആ പരിസരത്തുള്ള ആളുകളിൽ നിന്നൊരു മെസ്സേജ് നമുക്ക് ലഭിച്ചത് ഇന്ന സ്ഥലത്ത് നിന്നാണ് ഈ മലിനജലം ഒഴുകി വരുന്നത് എന്നുള്ളത് അങ്ങനെ നമ്മുടെ ആരോഗ്യമായും ജീവനക്കാരായ ഞങ്ങൾ പോയിട്ട് അവിടെ പരിശോധന നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മെസ്സേജായി ഒരു പിന്നെ അപ്രതീക്ഷിതമായ ചില സ്ഥലത്ത് ഹോസ് പൈപ്പ് കൂടെ ഞങ്ങൾ കണ്ടെത്തി ആ കണ്ടെത്തി അതിലൂടെ ഇങ്ങനത്തെ വെള്ളം ഒഴിയതായിട്ടുള്ള പിന്നെ അടയാളങ്ങളും കാണാൻ കഴിയും പിന്നെ നമ്മുടെ സമീപത്തോളം പിന്നെ തെളിക്കൽ ഞങ്ങൾക്ക് നിർബന്ധമാണ് അങ്ങനെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് മെനക്കെട്ട് അവരെ വിളിച്ചു വരുത്തി ഒക്കെ ഓപ്പറേറ്റ് ചെയ്ത് ആണ് അവർ അവർ ആദ്യം പറഞ്ഞു അവർ നമ്മൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ മറ്റു പല വാലുകളൊക്കെ പിന്നെ അടച്ചിട്ടൊക്കെ വെള്ളം ഇട്ടു വയ്ക്കുമ്പോൾ വെള്ളം വരുന്നില്ല പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായവര് ഞങ്ങളെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പിന്നെ അവിടെ വന്ന് കടന്നു ചെന്ന സമയത്തുണ്ടായിരുന്ന അതുപോലെ തന്നെ അവിടുത്തെ മെഷീനറീസ് കംപ്ലീറ്റ് ആക്കി വാൽവുകളൊക്കെ ആ രൂപത്തിലാക്കിയിട്ട് അവരോട് അത് ഓപ്പൺ ചെയ്യാൻ അത് പിന്നെ മോട്ടർ ഓടിക്കാൻ പറഞ്ഞ സമയത്താണ് അപ്പോഴാണ് മലിനജലത്തിൽ കൂടി ഒഴുകിവരുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് അപ്പോൾ നമുക്ക് പൂർണ്ണമായി ബോധ്യമായി ഇവർ തന്നെയാണ് ഈ ഇട്ടിട്ടുള്ളത് അവർ പറയുന്ന മറുപടി പറയുന്നത് അവരല്ല അവരെ യാദൃശ്യമായിട്ട് അവരെ ഒരു സെക്യൂരിറ്റിക്കാരെ അറിയാതെ പറ്റിപ്പോന്നൊക്കെ പറയുന്നു പക്ഷേ ഈ മലിനജലം മുമ്പ് തുടർച്ചയായിട്ട് മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരമായിട്ട് പരാതികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കാരണം ആളുകൾ പല സമയത്ത് ഇത് കണ്ടിട്ടുണ്ട് പക്ഷെ അത് അതിൻ്റെ സോസ് കണ്ടെത്താനുള്ള പ്രയാസം കൊണ്ടാണ് നഗരസഭനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി സോസ് കിട്ടാതെ ഒരു നടപടി സ്വീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് അപ്പോൾ വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ നിയമലംഘനങ്ങൾക്ക് നടപടി നമ്മൾ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സോസ് വ്യക്തമായിട്ട് നമുക്ക് കിട്ടണം ഇതിൽ സോസ് കിട്ടിയത് കൊണ്ടാണ് നമുക്ക് നടപടി സ്വീകരിക്കാൻ സാധിച്ചത് അത് അവർക്ക് നോട്ടീസ് നൽകി നൽകിയിട്ട് അവർ മറുപടി നൽകാൻ കൂടി മറുപടി തൃപ്തികരമല്ല എന്നതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം നമ്മൾ അടച്ചു കൂട്ടിയത് അതുപോലെ ഇനി നഗരസഭൻ്റെ പരിധിയിൽ ഇതുപോലെ തന്നെ മലിനജലം ഒഴുക്കി വിടുന്നതും മറ്റ് അജീവമാന്യങ്ങളും ജീവമാന്യങ്ങളും പിന്നെ പുറത്തേക്ക് തള്ളുന്ന ആയ സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നു ഹെൽത്ത് വിഭാഗം ജീവനക്കാരായ മുഹമ്മദ് അഷ്റഫ് സിസിയം ജെഎച്ച് ഐമാരായ ഡി വി ബിന്ദു ഹഫീദ് തുടങ്ങിയവരും പരിശോധന സംഘത്തിലുണ്ടായിരുന്നു ന്യൂസ് ഡെസ്ക് ഡി ന്യൂസ്